ചുവന്നതാടിയില് അത്ര പിന്നെ പരിഗണന കൊടുത്തിട്ടില്ല ഒരു സമയത്ത് എന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലെങ്കിൽ കാണികൾ കൊടുത്തിട്ടില്ല. ഒരു നാണുനായരുണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ കേട്ട ഞാൻ കേട്ട ഒരു നെല്ലിയോടാ നമ്മുടെ ഏരിയയിലേക്ക്. പിന്നെ മര്യാദയ്ക്ക് ആരാ ഒക്കെ അങ്ങനെ വന്നു പോണ, ചാവാൻ വന്നിട്ട് പോണ ആൾക്കാരെന്ന് ഞാൻ കേട്ടുള്ളൂ. അതല്ലാതൊരു ചുവന്നാടിക്കാരനെ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, സത്യം പറയുന്നത് ഞാൻ കേട്ടില്ല. പിന്നെ തെക്കുന്ന ചമ്പക്കുളം പാച്ചപ്പിള്ള ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതല്ലാണ്ടൊരു ചുവന്നാടിക്കാരൻ അത് പറഞ്ഞ പിന്നെ പറയും ചിലവർ ഇങ്ങനെ ആക്കിയിട്ട് പറയും, എങ്ങൂരൊക്കെ പറയും, ഇത്രയേ ഉള്ളൂ. അത് നേരം പോലെ പറയില്ല. അങ്ങനെയൊക്കെ കുറെ കേട്ടിട്ടുള്ളൂ, അങ്ങനത്തെയൊക്കെ കേട്ടിട്ടുള്ളൂ. അതല്ലാണ്ട് ശക്തനായ ഒരു സാ ചുവന്നതാടി, അതിനൊരു കാരണം ഞാൻ കണ്ടെത്തിയത് ഈ വൈകുന്നേരം മുതൽ രാവിലെ വരെയുള്ള കഥകളിക്ക് രാവിലെ ചാവാനുള്ള സാധനമായിട്ട് ചോനാടി വരുമ്പോ ആർക്കും രാവിലെ വരെ ഇരിക്കില്ല, അല്ലെങ്കിൽ എന്ത് അവസാനത്തെ അത്രല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് പോണു. ഈ ഒന്നിനും കണ്ട രാവിലെ അല്ലാണ്ട് വീട്ടിൽ പോകാൻ നിവൃത്തിയില്ലാത്തവർ ഇരുന്ന് കാണുന്നു. അപ്പൊ അവൻ വലിയ ഭൂതം വരുന്നു, പുറ കാണുന്നു എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് ചോന്നാടിനെ പോയിരുന്നത്. അതിൽ നാണുനായരാശാനൊക്കെ കുറച്ചും കൂടി അത് ആ ഗ്രാമത്തിന്റെ പ്രത്യേകത കൊണ്ടോ മൂപ്പരുടെ ചില പ്രത്യേക കഴിവ് കൊണ്ടൊക്കെ വന്നു വന്നതായിരിക്കാം. അതില് ചോന്നാടിക്കൊരു പ്രസക്തി വരാനുള്ള വന്നത് എനിക്ക് തോന്നുന്നു, എനിക്കൊക്കെ കുറച്ചു കാലം കഴിഞ്ഞപ്പോ ആ ഭാഗ്യം കിട്ടി. ഈ ഒറ്റക്കളി വന്നു സന്ധ്യയ്ക്ക്. അതായത് ആറു മണിക്ക് വിളക്ക് വെക്കുക, ഏഴ് മണിക്ക് വിളക്ക് വെക്കുക. അധികവും അങ്ങനത്തെ വിളക്ക് വെക്കുമ്പോ ഒന്നുമില്ല ദുര്യോധനോദം, ദക്ഷയാഗം, ബാലിവധം, ഇത്തരം ഭഗവതം, അങ്ങനെ ഇത്തരം കഥകൾ വന്നു. ഇത്തരം കഥകൾ വന്നപ്പോ ഈ എന്താ പറയണ്ടേ, ഒരുമ്പോക്കന്മാര് മുന്നിലെത്തി. സത്യം പറഞ്ഞാൽ ഈ ഒരുമ്പോക്കന്മാരെന്നാണല്ലോ ചോന്നാടിക്കാര് പറയാ. ഒരുമ്പോക്കന്മാര് മുന്നിലെത്തിയപ്പോ ഇവരെ കാണികൾ കാണാൻ തുടങ്ങി, ചിലരെങ്കിലും കാണാൻ തുടങ്ങി ഇവരെ. ആ കാണാൻ തുടങ്ങിയപ്പോ ഇതില് ഉള്ള ഇല്ലെങ്കിൽ ഇത് അഭ്യസിച്ചു വന്ന ആൾക്കാര്, എടാ നീയും കെട്ടറാ ചോന്നാടി എന്ന് പറയാത്ത കാലം വന്നു. ഈ കുട്ടികളൊക്കെ പലതും അഭ്യസിച്ചിട്ടാണ്, വൃത്തിയായിട്ട് കഥകളി പഠിച്ചിട്ടാണ് ചോന്നാടിയിലേക്ക് വരുന്നത്. അതിന്റെ ഗുണം ചോന്നാടിക്ക് കാണുന്നുണ്ട്. അപ്പോ ഈ സന്ധ്യക്കളി വന്നപ്പോ, ഒറ്റക്കഥകളി വന്നപ്പോ താടി ചുവന്ന താടിക്ക് പ്രസക്തി കൂടി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതൊരൊറ്റ കാരണം കൊണ്ടാണ്. ഇപ്പോഴും ഫുൾ നൈറ്റ് കളിയാണെങ്കിൽ ഈ ചുവന്നാടി അത്ര പരിഗണിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. പിന്നെ ദീപാരാധന കഴിഞ്ഞാൽ വരുന്നൊരു സാധനമുണ്ട്, കലി, ഒരു ത്രികർത്തനും. ഈ രണ്ടെണ്ണാണ് കുറച്ച് നേരത്തെ വരുന്ന രണ്ട് സാധനങ്ങള്. ഏഹ് അത് രണ്ടാം ദിവസം പതിഞ്ഞോദം കഴിഞ്ഞാൽ കലി വരുമ്പോ അതിനൊരു പ്രസക്തി ഉണ്ട്. അതുപോലെ ഉത്തരാസ്വാമിയുടെ ത്രികർത്തനൊരു പ്രസക്തി വരുന്നുണ്ട്. നേരത്തെ നേരത്തെ വരുന്നത്, ബാക്കിയുള്ളതൊക്കെ വൈകിട്ടാണ് വരുന്നത്.
അപ്പൊ ചുവന്നതാടിയുടെ ഒരു പ്രസക്തി വന്നത് കുറച്ച് കാലങ്ങളായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത്ര അധികം ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് അത് കുറച്ച് ഒരു തലമുറ കുറച്ച് മുമ്പ് മുതൽക്കുള്ളവരുടെ ഭാഗ്യം എന്ന് തന്നെ പറയാനുള്ളൂ. അതിന് പണ്ടുള്ളവർക്ക് ആ ഭാഗ്യം കിട്ടിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇന്നിപ്പോ എത്ര കുറെ ചുവന്നാടിക്കാരുണ്ട്. ഇപ്പോ താടിയരങ്ങിന് ഗംഭീരമായിട്ട് അവിടെ നടന്നപ്പോ തന്നെ അതിൽ കുറെ ആൾക്കാർ കുറെ ആൾക്കാർ വേഷം, ഓരോരുത്തരുടെയും കഴിവുകളും ഒക്കെ നമുക്ക് വ്യക്തമായിട്ട് അന്ന് ഇതുണ്ടായിരുന്നു കുറെ ആൾക്കാരുടെ. ഇപ്പൊ ഈ വനിതകളുടെ ഒരു ചുവന്നതാടി അരങ്ങ് സംഘടിപ്പിക്കാൻ അല്ലെങ്കിൽ അവരതിന് തയ്യാറായത് എന്തുകൊണ്ട്? ചുവന്നതാടിക്ക് പ്രസക്തി കൂടിയില്ലേ? ചുവന്നതാടിക്ക് പ്രസക്തി കൂടി. ഒരു പച്ച വേഷം പോലെ, ഒരു കത്തി വേഷം പോലെ, ആദ്യാവസാന വേഷം പോലെയും നിലവാരത്തിലേക്ക് ചുവന്നാടി എത്തി തുടങ്ങി. ഞാൻ പറയുന്നു, എത്തിക്കണം, എത്തിക്കണം. എന്നെ കൊണ്ട് പരമാവധി കഴിയുമ്പോൾ ഞാൻ എത്തിക്കുന്നുണ്ട്. എത്തിക്കാൻ ഞാൻ ശ്രമിക്കും. എത്തിക്കേണ്ടതല്ല, എത്തിക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ചുവന്നതാടി കൈ ഇങ്ങനെ എടുത്താൽ എവിടെ എത്തണ അവിടെ എത്തട്ടെ എന്ന് അതല്ല, വൃത്തിയായി മുദ്ര. കോട്ടക്കൽ കൃഷ്ണൻകുട്ടി നായരാശാൻ എന്നോട് പറഞ്ഞൊരു കാര്യം, ഇവരൊക്കെ തന്നെയാണ് ചെന്ന് ഒരു ആശാനോട് പറഞ്ഞത്, ദേവദാസൻ ചുവന്നാടി കെട്ടുണ്ട്, തർക്കടമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ ആശാൻ എന്നെ വിളിച്ച് പറഞ്ഞൊരു കാര്യം, വൃത്തിയായി മുദ്ര കാണിക്കുക, ചുവന്നാടി പരമാവധി ചൊല്ലിയാടി ചെയ്യുക, നന്നായി ചെയ്താൽ അംഗീകരിക്കും. ആദ്യം ചിലപ്പോ എന്റെ ആദ്യത്തെ ധാരണ ചുവന്നാടി എന്ന് പറഞ്ഞാൽ കുറെ ശരീരട്ട് കുലുക്കുക, ഏഹ് വ വ വ വ വ എന്ന് കാണിക്കുക എന്നൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതല്ല ചുവന്നതാടി. വൃത്തിയായ മുദ്ര കാണിച്ച് വൃത്തിയായി മറ്റുള്ളതുപോലെ ചെയ്താൽ ചുവന്ന താടി മുന്നിലേക്ക് വരും. അതിന് ആശാൻ പറഞ്ഞു തന്നൊരു ഒരാളുടെ പേരാണ് നാണുമാൻ എന്നാ പറഞ്ഞതെന്ന്. നാണുമാൻ ചെയ്യണതിനൊരു വൃത്തിയുണ്ട്, എന്ത് കാണിക്കാൻ ഒരു വൃത്തിയുണ്ട്. നീ വൃത്തിയായിട്ട് ചൊല്ലിയാടിയതാണ്, എന്നെ വൃത്തിയായിട്ട് ചൊല്ലിയാടിച്ചതാണ്. കാരണം ഞാൻ പച്ചയും കത്തിയും രാവിലെ നരകാസുരം കഴിഞ്ഞാൽ വൈകുന്നേരം ലളിത വേണം. ആശാൻ അതിന് പറഞ്ഞൊരു ഇതെന്താ വെച്ചാൽ എന്തിനാ പറ്റിയറിയില്ല, കളരിയിലേക്ക് ഒരാളായിക്കോട്ടെ വെച്ചിട്ടാ പറഞ്ഞത്, വേറെ ഒന്നിനും പറ്റില്ല. കളരിയിലേക്ക് ഒരാളെ എല്ലാം ചൊല്ലിയാടേണ്ടി വന്നു. ആ ചൊല്ലിയാട്ടം അന്ന് നമുക്ക് കുറച്ച് രാവിലെയും വൈകുന്നേരമൊക്കെ ചൊല്ലിയാടാൻ ഒരു വിഷമം ഉണ്ടായിരുന്നു വെച്ചാലും അത് പിന്നീട് ഗുണം ചെയ്തു, ശരീരത്തിനെ മാറ്റി, അങ്ങനെ പല പല ഗുണങ്ങളും ചെയ്തു.